ഇന്ത്യൻ സിനിമയിലെ തന്നെ ഏറ്റവും വയലൻസ് കൂടിയ ചിത്രമെന്ന വിശേഷണവുമായി എത്തിയ ചിത്രമാണ് unnimukundhan ന്റെ marco. വയലൻസിന്റെ തീവ്രത പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ 240 ലിറ്റർ പ്രോസ്തറ്റിക് ബ്ലഡാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ചിത്രത്തിന്റെ മേക്കപ്പ് ആർട്ടിസ്റ്റായ സുധി സുരേന്ദ്രൻ ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞതാണിത്. ഇത്രയും ബ്ലഡ് ഉപയോഗിച്ച മറ്റൊരു മലയാള സിനിമ ഉണ്ടാകില്ല. 240 ലിറ്റർ പ്രോസ്തറ്റിക് ബ്ലഡാണ് ഈ സിനിമയ്ക്ക് വേണ്ടി നിർമ്മിച്ചത്. കൃത്രിമമായി ഉണ്ടാക്കിയെടുക്കുന്ന രക്തമാണ് പ്രോസ്തറ്റിക് ബ്ലഡ്. ഇത് നിർമ്മിക്കാൻ നല്ല ചിലവ് വരും. ആർട്ടിസ്റ്റുകളുടെ മുഖത്തും ദേഹത്തുമെല്ലാം ഉപയോഗിക്കേണ്ടതുകൊണ്ട് നല്ല പ്രൊഡക്റ്റ് തന്നെ വേണം. മേക്കപ്പിന് മാത്രമാണ് 240 ലിറ്റർ ഉപയോഗിച്ചത്. നിലത്തൊഴിക്കാനും സെറ്റിന്റെ ഭാഗമായും ഒക്കെ ധാരാളം രക്തം വേറെയും വേണ്ടി വന്നു, സുധി പറഞ്ഞു. unnimukundhan വലിയ സപ്പോർട്ടാണ് നൽകിയത്. അദ്ദേഹത്തിന്റെ കണ്ണിന്റെ ഉള്ളിൽ വരെ ചോര കാണിക്കുന്നുണ്ട്. എ ബ്ലഡ് എന്ന പ്രൊഡക്റ്റാണ് ഇവിടെ ഉപയോഗിച്ചത്. എല്ലാ ആർട്ടിസ്റ്റുകളും ഇത് കണ്ണിലിടാൻ സമ്മതിക്കാറില്ല. ഓരോ ഷോട്ടിനും എ ബ്ലഡ് ഉപയോഗിച്ചിരുന്നുവെന്നും സുധി കൂട്ടിച്ചേർത്തു. സിനിമയിൽ കാണിക്കുന്ന വെട്ടിയെടുത്ത കൈ, തല, ശരീരഭാഗങ്ങൾ, ചോരക്കുഞ്ഞ് തുടങ്ങിയവയെല്ലാം സുധിയുടെ കരവിരുതിൽ പിറന്നതാണ്. സുധിയുടെ ക്രിസ്മസ് ആശംസ പോലും marcoയെ ചുറ്റിപ്പറ്റിയായിരുന്നു. വെട്ടിയ തല കൂളായി പിടിച്ച് നിന്നുകൊണ്ടാണ് ഈ വർഷത്തെ ക്രിസ്മസ് ആശംസകൾ സുധി പങ്കുവച്ചത്.